അദ്ദേഹം ഈ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ലോ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ പോലും സ്ത്രീകളെ ദുരുപയോഗം ചെയ്തുകൊണ്ടിരുന്നു ലൈംഗികപരമായിട്ട്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആയിരുന്നപ്പോൾ പോലും ഓരോ വീടുകളിൽ കയറി സ്ത്രീകളെ യൂസ് ചെയ്തിട്ട് നാട്ടുകാർ പിടിച്ചു, തെങ്ങിൽ കെട്ടിയിട്ട് അടിച്ചു, എതിർ രാഷ്ട്രീയ പാർട്ടിക്കാരെ രക്ഷപ്പെടുത്തി. ഇത് അദ്ദേഹത്തിൻ്റെ സിസ്റ്ററാണ് എന്നോട് കൂടുതലും പറഞ്ഞത്. നമസ്കാരം, എൻ്റെ പേര് സോണിയ. ഞാൻ 2-3 ദിവസമായിട്ട് നമ്മുടെ കേരളത്തിലെ തന്നെ പ്രമുഖ രാഷ്ട്രീയ നേതാവിനെ പറ്റിയിട്ട് കാണുന്ന വീഡിയോ കണ്ടപ്പോൾ തന്നെ വിചാരിച്ചതാണ് ഒരു വീഡിയോ ചെയ്യണമെന്ന്. കാരണം ഈ രാഷ്ട്രീയ നേതാവിൻ്റെ അതേ സ്വഭാവത്തിലുള്ള ഒരാളാണ് എൻ്റെ ഭർത്താവ്. ഞാൻ അദ്ദേഹത്തെ വിവാഹത്തിന് മുമ്പ് പരിചയപ്പെടുമ്പോൾ ആളൊരു ഡിസബിലിറ്റി ആയിട്ടുള്ള ഒരാളായിരുന്നു. കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് വീണതാണെന്ന് എന്നോട് പറഞ്ഞിരുന്നത്. തൃശ്ശൂർ ജില്ലയിലെ തന്നെ ചേർപ്പിലെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്നു. തൃശ്ശൂർ ലോ കോളേജിലെ പഠനം കഴിഞ്ഞ സമയത്താണ് അദ്ദേഹത്തിന് ഇങ്ങനെ പറ്റിയത് എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞിരുന്നത്. പിന്നീട് ഞാൻ മനസ്സിലാക്കിയത് ആളുടെ കയ്യിലിരിപ്പ് കൊണ്ട് ആളുടെ സഹപ്രവർത്തകർ തന്നെ ആൾക്ക് കൊടുത്ത ഒരു പണിയായിരുന്നു ഇതെന്നൊക്കെ. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ് തോന്നിയത്. പിന്നീട് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അദ്ദേഹം ഈ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ലോ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ പോലും സ്ത്രീകളെ ദുരുപയോഗം ചെയ്തുകൊണ്ടിരുന്നു ലൈംഗികപരമായിട്ട്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആയിരുന്നപ്പോൾ പോലും ഓരോ വീടുകളിൽ കയറി സ്ത്രീകളെ യൂസ് ചെയ്തിട്ട് നാട്ടുകാർ പിടിച്ചു, തെങ്ങിൽ കെട്ടിയിട്ട് അടിച്ചു, എതിർ രാഷ്ട്രീയ പാർട്ടിക്കാരെ രക്ഷപ്പെടുത്തി. ഇത് അദ്ദേഹത്തിൻ്റെ സിസ്റ്ററാണ് എന്നോട് കൂടുതലും പറഞ്ഞത്. അപ്പോഴൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നത് ആളോടുള്ള ദേഷ്യം കൊണ്ടായിരിക്കുന്നു. പക്ഷെ നാട്ടുകാരും അത് തന്നെ പറഞ്ഞു. പക്ഷെ ഞാനതൊന്നും മൈൻഡ് ചെയ്തില്ല. പിന്നെ ഞാൻ മനസ്സിലാക്കി, ഡിസബിലിറ്റി ആയിരുന്നിട്ട് പോലും അതിനുശേഷം ഇവിടെ വന്ന പല സെർവൻറ്റിനെ ഉപയോഗിച്ചു, അവരുടെ ഭർത്താക്കന്മാർ വന്ന് ഇവിടെ പ്രശ്നമുണ്ടാക്കി, പോലീസ് കേസായി. ഡിസബിലിറ്റി ആയിട്ട് പോലും അണ്ണാൻ മൂത്താലും മരങ്കേറ്റം മറക്കില്ലല്ലോ അല്ലേ? അതും ഞാൻ ക്ഷമിച്ച്. വിവാഹം കഴിഞ്ഞിട്ട് ഞാനില്ലാതിരുന്ന സമയത്ത് പല സ്ത്രീകളും ഇവിടെ വരാൻ തുടങ്ങി. അവസാനം ഞാനത് കയ്യോടെ ഞാൻ പിടിച്ചു. ഇതിന് അദ്ദേഹം എനിക്കെതിരെ പ്രതികരിച്ചത് ഡിസബിലിറ്റി ആയ ഒരാളെ കൊല്ലാൻ ശ്രമിച്ച് ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ തന്നെ രാഷ്ട്രീയ പാർട്ടിക്കാരെയും നേതാക്കന്മാരെയും വലിയ വലിയ അഡ്വക്കേറ്റുമാരെയും ഒക്കെ ഇവിടെ വിളിച്ചുകൊണ്ട് വന്ന് എന്നെ വീട്ടിൽ കയറി ആക്രമിക്കാൻ ശ്രമിച്ചു, എന്നെ ഇവിടുന്ന് ഇറക്കി വിടാൻ ശ്രമിച്ചു. അന്നൊന്നും എനിക്ക് പ്രതികരിക്കാൻ അറിയില്ല, എനിക്ക് കരയാൻ മാത്രമേ അറിയുള്ളൂ. പക്ഷെ അതിൽ നിന്നൊക്കെ എന്നെ രക്ഷപ്പെടുത്തിയത് ചേർപ്പിലെ പോലീസുകാർ തന്നെയാ. അവരോട് ഒരുപാട് നന്ദിയുണ്ട്.
ഡിസബിലിറ്റി ആയ ഒരാളെ ഉപദ്രവിക്കാൻ നോക്കിയാൽ സാധാരണ പോലീസുകാരെ അറസ്റ്റ് ചെയ്യും. പക്ഷേ ഈ മനുഷ്യന്റെ ക്യാരക്ടർ എന്താന്ന് അവര് തന്നെ കണ്ടുപിടിച്ചിട്ട് അവര് തന്നെ എന്നോട് പറഞ്ഞു രക്ഷപ്പെട്ടോളാൻ. ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ പ്രതികരിച്ചതിന് സ്വന്തം ഭാര്യയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതാ. ആ രാഷ്ട്രീയ നേതാവിന്റെ അതേ പാർട്ടിയിലെ ആള് തന്നെയാണ് ഇപ്പൊ സ്ത്രീകളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതിന് വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുന്നത് ജനങ്ങളുടെ. ആ കേട്ടപ്പോൾ മുതൽ ഞാൻ വിചാരിച്ചതാണ് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന്. കാരണം സ്ത്രീകൾ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ വളർന്നുകൊണ്ടിരിക്കണേ. 10-18 വർഷം മുമ്പ് എൻ്റെ ഭർത്താവ് ചെയ്ത അതേ പ്രവൃത്തി തന്നെയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയിലെ ഇപ്പൊ വരുന്ന തലമുറകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പൊ പ്രതികരിച്ച സ്ത്രീകളോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്, ബഹുമാനം തോന്നും ആ സ്ത്രീകളോട്. ഇത് സത്യമായാലും മിഥ്യയായാലും ഇങ്ങനെ വേണം സ്ത്രീകൾ പ്രതികരിക്കാൻ. സ്ത്രീകൾ മാത്രമല്ല, നമ്മളുടെ ഓരോ മനുഷ്യരും പ്രതികരിക്കണം. ഈ രാഷ്ട്രീയ നേതാക്കൾ നമ്മൾക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരെ നമ്മൾ തെരഞ്ഞെടുത്ത് വെച്ചേക്കുന്നത്. അല്ലാതെ നമ്മൾ അവരുടെ മുമ്പിൽ പോയിട്ട് മുട്ടുകുത്തി അല്ലെങ്കിൽ ഓച്ചാനിച്ച് നിൽക്കാനെന്നുള്ളതല്ല. ഓരോ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ടായാലും രാഷ്ട്രീയ നേതാക്കന്മാരുടെ മുമ്പിൽ ചെന്നിട്ട് സാറേ എന്ന് വിളിച്ച് അങ്ങനെയൊന്നും കൈകൂപ്പി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരൊന്നും നമ്മളെ പഠിപ്പിച്ച സ്കൂളിൽ പഠിപ്പിച്ച സാർമാരൊന്നുമല്ല. അതുകൊണ്ട് അങ്ങനെയൊന്നും നിൽക്കണ്ട. നമ്മളോടാണ് അവര് ബഹുമാനത്തോടെ നിൽക്കേണ്ടത്. നമ്മളുടെ ഓരോ വോട്ടും മേടിച്ചിട്ടാണ് അവര് ഈ രാഷ്ട്രീയം കളിക്കണു. അവർ ഓരോരോ സ്ഥാനത്തെത്തിയിട്ട് സ്ഥാനത്തെത്തുന്നത് വരെ വീട്ടിൽ വന്ന് കൈകൂപ്പി നിൽക്കും ഓരോ വോട്ടിന് വേണ്ടിയിട്ട്. അത് എത്തിക്കഴിഞ്ഞു കഴിയുമ്പോൾ ഈ സ്ഥാനാർത്ഥികളായിട്ട് വരുന്ന കണ്ടില്ലേ, സ്ഥാനം ആർത്തിയുള്ളവരാ, അല്ലാണ്ട് മനുഷ്യനോ വേണ്ടി സേവിക്കാൻ വേണ്ടിയിട്ടുള്ളവരൊന്നും അല്ല ഇവര്. ഇവർ ഓരോ സ്ഥാനം എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്നല്ലെങ്കിൽ സ്ത്രീകളെ അവർ മിസ്യൂസ് ചെയ്യാൻ ശ്രമിക്കും, അല്ലെങ്കിൽ പുരുഷന്മാരെ, അല്ലെങ്കിൽ അവർ പണത്തിന്, അല്ലെങ്കിൽ സ്ഥാനത്തിന്. ഇപ്പൊ ഓരോ സ്ത്രീകളെ അവരതല്ലേ ചെയ്തുകൊണ്ടിരിക്കണത്. ഗർഭിണികളാക്കി വിടുക, അല്ലെങ്കിൽ അവരെ കൊല്ലാൻ ശ്രമിക്കുക. ഇവൻ എൻ്റെ ഭർത്താവായ ഒരു രാഷ്ട്രീയ നേതാവ് പോലും എന്നോട് കാണിച്ചത് അത് തന്നെയാ. അദ്ദേഹത്തിന്റെ പെണ്ണുപിടിക്ക് ഞാൻ കൂട്ടു നിൽക്കാത്തത് കൊണ്ട് എന്നെ ഉപദ്രവിക്കാൻ ശ്രമിപ്പിച്ചു അദ്ദേഹത്തിന്റെ തന്നെ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാരെ കൊണ്ട്. കുറച്ചെങ്കിലും ബോധവും വെളിവും ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും പ്രവർത്തിക്കില്ല ഒരു രാഷ്ട്രീയ നേതാവും.
എന്നിട്ട് ഇതിനെതിരെ പ്രവർത്തിക്കുന്ന സ്ത്രീകളെ എന്തൊക്കെയാ പറയുന്നത്? വെറുതെ അല്ല സ്ത്രീകൾ ഇതൊന്നും പറയാൻ മടിക്കണത്, മനുഷ്യരിതൊന്നും പറയാൻ മടിക്കണത്. ഇനി ആ പെൺകുട്ടികൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിൽ ഭയങ്കരമായിട്ട് സൈബർ ആക്രമണം ഉണ്ടാക്കും, ആത്മഹത്യയുടെ വക്കിലെത്തിക്കും. ഞാൻ അനുഭവിച്ചതാ. എൻ്റെ ഭർത്താവിനെതിരെ ഞാൻ പ്രതികരിച്ചപ്പോ എന്നെ എത്രത്തോളം മോശമായിട്ട് ചിത്രീകരിക്കാൻ പറ്റുമോ അത്രത്തോളം മോശമായിട്ട് ചിത്രീകരിച്ചു. സമൂഹത്തിന്റെ മുമ്പിൽ എനിക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിൽ എന്നെ ചിത്രീകരിപ്പിച്ചു. പക്ഷെ അന്നൊന്നും എനിക്ക് ഈ ധൈര്യം ഉണ്ടായില്ല. പക്ഷെ എൻ്റെ ജീവിത സാഹചര്യങ്ങൾ എന്നെ ധൈര്യവതയാക്കി. ഇത് തന്നെയായിരിക്കും 2-3 വർഷത്തിന് മുമ്പ് അനുഭവിച്ച സ്ത്രീകൾ ഇപ്പോൾ വന്ന് പ്രതികരിക്കുന്നതിന്റെ കാരണം. അവർക്കിപ്പോഴതിന്റെ ധൈര്യം കിട്ടിയത്. ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കണം, നമ്മൾക്ക് വേണ്ടത് എന്താണ്, അത് നമ്മൾ സമൂഹത്തിനോട് തുറന്നു പറയാനായിട്ട് പഠിക്കണം. ഇനിയെങ്കിലും ഓരോ മനുഷ്യനും ഈ ഭൂമിയിൽ അധികാരവും അവകാശവും ഉണ്ടെന്ന് മനസ്സിലാക്കണം. അല്ലാണ്ട് രാഷ്ട്രീയ നേതാക്കളല്ല, അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗവൺമെന്റ് സ്ഥാപനത്തിലോ ചെന്നിട്ട് ഓച്ചാനിച്ചല്ല നിൽക്കേണ്ടത്. എനിക്കെൻ്റെ അവകാശം എന്താണെന്ന് അത് സ്കൂൾ തലത്തിലേ നമ്മളെ പഠിപ്പിക്കണം. പക്ഷെ അതൊന്നും പഠിപ്പിച്ചു തരില്ല. അതൊക്കെ പഠിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ നമ്മളുടെ അവകാശം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ ചൂഷണം നടക്കില്ലല്ലോ, നമ്മളെ ചൂഷണം ചെയ്യാൻ പറ്റില്ലല്ലോ പിന്നെ. അതുകൊണ്ട് നമ്മൾ തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയാൻ പഠിപ്പിക്കുന്ന പോലെ അതൊന്നുമല്ല പഠിക്കേണ്ടത്. ഒരു മനുഷ്യന് ഈ ഭൂമിയിൽ എന്താണ് അവകാശപ്പെട്ടത് അതാണ് സ്കൂൾ തലം മുതലേ നമ്മളെ പഠിപ്പിക്കേണ്ടത്. പക്ഷെ അതൊന്നും പഠിപ്പിക്കില്ല. നമ്മൾ പ്രതികരിക്കാൻ പഠിക്കണം, സ്ത്രീയായാലും പുരുഷനായാലും. പണ്ട് ഞാനും അങ്ങനെയായിരുന്നു. എന്തൊക്കെ അനുഭവങ്ങളിലൂടെ കടന്നു വന്നതാ. എങ്ങും പ്രതികരിക്കാനുള്ള ശക്തിയില്ല. എന്താ വെച്ചാൽ ഞാനും പഠിച്ചു വന്ന സ്കൂൾ തലങ്ങൾ അങ്ങനെയായിരുന്നു. എനിക്കും പ്രതികരിക്കാൻ അറിയില്ല. പ്രതികരിച്ചു കഴിഞ്ഞാൽ അവൾ കൊള്ളൂലാത്ത സ്ത്രീയാ, സമൂഹത്തിൽ ഏറ്റവും ദൂഷിച്ച സ്ത്രീയാണ് അവള് പിന്നെ, അല്ലെങ്കിൽ ഏറ്റവും നീചമായ സ്ത്രീ. ഇപ്പോ പല സ്ത്രീകളെയും പറയാൻ പോകുന്നത് അതൊക്കെ തന്നെയാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി, സ്വന്തം വീട്ടില് അമ്മയ്ക്കോ പെങ്ങൾക്കോ അല്ലെങ്കിൽ മകനോ മകൾക്കോ ഇത് വന്നു കഴിയുമ്പോഴാണ് ഈ പറയുന്നവര് മനസ്സിലാക്കുള്ളൂ. ഇനിയെങ്കിലും തൻ്റെ ഇടത്തോടെ നമ്മൾ പെരുമാറാൻ പഠിക്കണം. ആരെ പേടിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ പേടി എന്ന ഒരു വാക്ക് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി കളഞ്ഞാൽ നമുക്ക് ആരെയും പേടിക്കാണ്ട് ജീവിക്കാം.
മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാത്ത എന്ത് കാര്യങ്ങളും നമ്മൾക്ക് പ്രവർത്തിക്കാം. അതിനാണല്ലോ അഹിംസ എന്ന് പറയുന്നത്. മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന കാര്യങ്ങളല്ല, മറ്റുള്ളവരെ ദ്രോഹിക്കാത്ത എന്ത് കാര്യവും നമുക്ക് ചെയ്യാം. ഇനിയെങ്കിലും സമൂഹം മനസ്സിലാക്കണം, പ്രതികരിക്കേണ്ട സമയത്ത് സ്ത്രീയായാലും പുരുഷനായാലും നമ്മുടെ അവകാശം ചോദിച്ചു വാങ്ങിച്ച് പ്രതികരിക്കാൻ പഠിച്ചാൽ നമ്മൾക്ക് തല ഉയർത്തി തൻ്റെ ഇടത്തോടെ നിൽക്കാം. അത് നമ്മുടെ ജീവിത അവസാനം വരെ നമ്മൾക്ക് ജീവിക്കാനുള്ള ധൈര്യം തരും. ഒരാളുടെ മുമ്പിൽ പോലും തലകുനിച്ച് നിൽക്കണ്ട ഒരു സ്ത്രീയും ഒരു പുരുഷനും. ഒരു രാഷ്ട്രീയ നേതാവിൻ്റെയോ ഓരോ ഉദ്യോഗസ്ഥരുടെയോ മുമ്പിൽ നമ്മൾ തല കുനിച്ച് നിൽക്കേണ്ട അവസ്ഥ വരില്ല. നമ്മളുടെ അധികാരവും അവകാശവും എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇനിയെങ്കിലും സമൂഹം അത് മനസ്സിലാക്കണം. സ്ഥാനാർത്ഥികളായിട്ട് കുറെ പേര് വരും, സ്ഥാനത്തിനോട് ആർത്തിയുള്ളവര്, അല്ലാണ്ട് സമൂഹത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരല്ല ഇവരൊന്നും. ഇനിയെങ്കിലും നമ്മൾ ഓരോരുത്തരെയും നമ്മൾക്ക് വേണ്ടിയിട്ട് തെരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിന് വേണ്ടി ആര് പ്രവർത്തിച്ചു എന്ന് മനസ്സിലാക്കിയിട്ട് തെരഞ്ഞെടുക്കണം. അല്ലാതെ ഞാൻ ഇന്ന പാർട്ടിയുടെ നേതാവാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന പാർട്ടിക്കാരിയാണ്, അല്ലെങ്കിൽ ഇന്ന പാർട്ടിക്കാരനാണ്, എൻ്റെ ഫാമിലിയും അങ്ങനെ വോട്ട് ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. എനിക്ക് വേണ്ടിയിട്ട്, എൻ്റെ സമൂഹത്തിന് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തു? ഒരു സ്ഥാനാർത്ഥി നിൽക്കുമ്പോൾ ആ സ്ഥാനാർത്ഥി എന്ത് എനിക്ക് വേണ്ടിയിട്ട് ചെയ്തു, എൻ്റെ സമൂഹത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു എന്ന് മനസ്സിലാക്കിയിട്ട് വേണം പ്രവർത്തിക്കാൻ. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വോട്ട് ചെയ്യണം. അല്ലാതെ പൈസ വാങ്ങിയിട്ടോ അവരുടെ മുമ്പിൽ തല കുനിച്ച് നിന്നിട്ടോ ഒന്നുമല്ല. ഇനിയെങ്കിലും സമൂഹം ഉണർന്ന് പ്രവർത്തിക്കണം. ഓരോ സ്ത്രീയെയും പുരുഷനെയും നമ്മൾ അങ്ങനെ വാർത്തെടുക്കണം. ഓരോ കുട്ടികളെയും നമ്മൾ അങ്ങനെ വാർത്തെടുക്കണം. അതായിരിക്കട്ടെ ഇനി സമൂഹം. എനിക്കിത് പറയാൻ കിട്ടിയ ധൈര്യം എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളായിരുന്നു. ഇതിനു മുമ്പ് ഞാനും ഒരു പേടിത്തൊണ്ടിയെ പോലെ മാറി നിന്നിട്ടുണ്ട് സമൂഹത്തിന്റെ മുമ്പിൽ, പലരുടെയും മുമ്പിൽ മുട്ടുമടക്കി നിന്നിട്ടുണ്ട്. അന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ എൻ്റെ ജീവിതങ്ങൾ എന്നെ പഠിപ്പിച്ചു. എൻ്റെ ഭർത്താവ് എനിക്കെതിരെ കള്ളക്കേസ് കൊടുത്തപ്പോൾ വെറുതെ പൊട്ടിക്കരയാൻ വേണ്ടി മാത്രമേ എനിക്ക് പറ്റിയിരുന്നുള്ളൂ, ആത്മഹത്യക്ക് ശ്രമിക്കാൻ വേണ്ടി മാത്രമേ എനിക്ക് പറ്റിയിരുന്നുള്ളൂ. പക്ഷെ ഞാൻ എൻ്റെ ജീവിതപാഠം അതിലൂടെ ഞാൻ മനസ്സിലാക്കി എങ്ങനെ പ്രതികരിക്കാമെന്ന്. ആരെയും പേടിക്കാണ്ട് ഈ ലോകത്ത് ജീവിക്കാൻ പറ്റും നമുക്കെല്ലാവർക്കും. നമ്മൾ സത്യസന്ധമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രം മതി.
ഇപ്പോൾ ഈ കേൾക്കുന്ന ഓരോ കഥകളും ഓരോ രാഷ്ട്രീയ നേതാക്കന്മാരെ പറ്റിയും എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ഉണ്ട് ഇത്. ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ മാത്രമല്ല സ്ത്രീയായാലും പുരുഷനായാലും ഉപയോഗിക്കുന്നത്. എന്തായാലും ഇപ്പൊ പ്രതികരിച്ച പെൺകുട്ടികൾ ആരുടെയും ഭാര്യയല്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഞാൻ എൻ്റെ ഭർത്താവായ രാഷ്ട്രീയ നേതാവിനെതിരെ ഞാൻ പ്രതികരിച്ചപ്പോ എന്നെ കൊല്ലാൻ നോക്കലും എനിക്കെതിരെ കള്ളക്കേസ് കൊടുക്കലും സ്വന്തം ഭർത്താവായ രാഷ്ട്രീയ നേതാവ് എന്നോട് കാണിച്ചതാ. ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ നോക്കലും ഈ വീടിൻ്റെ ഉള്ളിൽ കയറി ആക്രമിക്കാൻ നോക്കലും ഒക്കെയായിരുന്നു. പക്ഷെ ഇന്ന് ഒരുത്തന്മാരും വന്ന് തൊടില്ല. അത്രയും തൻ്റേടമുള്ള ഒരു മനുഷ്യ സ്ത്രീയായി മാറി ഞാൻ. അതേപോലെ ആകണം ഓരോ സ്ത്രീയും ഓരോ പുരുഷന്മാരും. അങ്ങനെ ആയി മാറട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.